ഭർത്താവിന് ഭയങ്കര വണ്ണോ വെയിറ്റാ. ബന്ധപ്പെടുന്ന സമയത്ത് അവരിങ്ങനെ മേത്തിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആണെന്ന് പറയും.
നമസ്കാരം. കുറേ ദിവസങ്ങൾ കൊണ്ട് സംസാരിക്കണമെന്ന് കരുതിയ ഒരു ടോപ്പിക്കാണ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. മാറ്റിവെക്കാൻ കാരണം മറ്റൊന്നുമല്ല, കപട സദാചാരം ഇവളിങ്ങനെ തുടർച്ചയായിട്ട് പ്രസംഗിക്കുകയാണോ എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാലോ, പിന്നെ ചെറിയൊരു വിഭാഗം ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കുമോ എന്ന പേടി കൊണ്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്നത് നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചെയ്യുന്ന തെറ്റല്ലേ? അതുകൊണ്ടാണെന്ന് സംസാരിക്കുന്നത്.
പല ബീച്ചുകളിലും കാണാം, മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഈവൻ കുട്ടികൾ മാത്രമല്ല എല്ലാ പ്രായത്തിലുള്ളവരും അത്യാവശ്യം ഫോർ പ്ലേകളൊക്കെ കാണാമല്ലോ.
അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. anithamani എന്ന സ്ത്രീ, അവർ ഒരു മെഡിക്കൽ പ്രൊഫഷനിൽ നിൽക്കുന്ന ആളാണ്. അവർ ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഈ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുമ്പോൾ സ്ത്രീകൾ പ്രസവത്തിന് ശേഷവും അല്ലെങ്കിൽ വയസ്സാകും തോറുമൊക്കെ അവരുടെ ജനനേന്ദ്രിയങ്ങളുടെ ഫങ്ഷനിലും അതിൻ്റെ രൂപത്തിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം സംഭവിച്ചാൽ അത് അവരുടെ ആത്മവിശ്വാസത്തെയോ അവരുടെ ലൈംഗിക ജീവിതത്തെയോ ദാമ്പത്യ ജീവിതത്തെയോ ഒക്കെ ബാധിച്ചെന്നിരിക്കാം ചിലരുടെയെങ്കിലും. അപ്പോൾ അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി സർജറികളിലൂടെയും മറ്റ് ചികിത്സകളിലൂടെയും ഒക്കെ അവരെ സഹായിക്കുന്ന ഒരു പ്രൊഫഷനാണ് ഇവരുടേത്. പക്ഷേ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൊക്കെ ഇവരുടെ പ്രൊഫൈൽ ഇവർ കാണിച്ചിരിക്കുന്നത് ഡിജിറ്റൽ ക്രിയേറ്റർ എന്നാണ്. എന്തായാലും ഈ സ്ത്രീ സംസാരിക്കുന്നത് അത്രയും ലൈംഗികതയെക്കുറിച്ചാണ്. ആദ്യമാദ്യമൊക്കെ ആ പറയേണ്ട കാര്യങ്ങൾ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവർ പറയുന്നുണ്ട്, കൊള്ളാം എന്ന് തോന്നി. എന്തും ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് അരോചകമാകുമല്ലോ, അതെന്താണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇവർ ഈ ലൈംഗിക ആസ്വാദനത്തെക്കുറിച്ചും ലൈംഗിക ശേഷിയെക്കുറിച്ചും ലൈംഗിക ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അത് നമുക്ക് കേൾക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ലെവലിലേക്ക് പോകുന്നുണ്ട്. ഈ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഒരു കപട സദാചാരത്തിന്റെ ഭാഗമായിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഓരോ പ്രായക്കാർക്കും എന്ന് വേർതിരിച്ചല്ല ഈ സോഷ്യൽ മീഡിയ കൊടുത്തിരിക്കുന്നത്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും എല്ലാവരുടെയും ആ അക്കൗണ്ട് തുറക്കാം, അതിലവരിട്ടിരിക്കുന്ന വീഡിയോകൾ കാണാം, അല്ലെ റീൽസും ഷോർട്സും ഒക്കെ കാണാം. അപ്പോൾ ഇത് ഇപ്പോൾ ദമ്പതിമാർ മാത്രമല്ല, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ആളുകൾ മാത്രമല്ല ഇവരെ കേൾക്കുന്നത്. അപ്പോൾ ചിലർ കേൾക്കുമ്പോൾ ഈ ഒരു പക്വതയിലേക്ക് എത്താത്ത ആളുകൾ, ഇതെന്താണ് സംഭവമെന്ന് കൃത്യമായിട്ട് അറിയാത്ത കുട്ടികൾ ഇത് കേൾക്കുമ്പോൾ അവരിലെ ആകാംക്ഷ അങ്ങേയറ്റം ഉണർത്തുന്ന തരത്തിലാണ് ഇവരുടെ സംസാരം തന്നെ, സംസാര രീതിയും ഇവരുപയോഗിക്കുന്ന വാക്കുകളും ടേംസൊക്കെ. അപ്പോൾ അത് അത് തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു. കാരണം ആറ് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പുളിശ്ശേരിയും മീൻ വറുത്തതും എല്ലാം കൂട്ടി ചോറ് ഉരുട്ടി കൊടുക്കാറില്ലല്ലോ, അല്ലെ? ഒരു പ്രായം വരെ കുട്ടികൾക്ക് പാനീയ രൂപത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുന്നു. പിന്നെ അവർക്ക് കട്ടിയുള്ള ആഹാരം കഴിക്കാൻ അവരുടെ ശരീരം തയ്യാറാകുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നമ്മൾ കട്ടിയുള്ള ആഹാരം കൊടുത്തു തുടങ്ങുന്നത്. ഓരോ പ്രായക്കാർക്കും ഓരോ സമയത്തും കൊടുക്കേണ്ട രീതിയിലാണ് ഓരോന്നും കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ അവർക്കത് കിട്ടേണ്ട രീതിയിൽ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാവും. ഇനിയിപ്പോൾ കൊടുക്കേണ്ട ഭക്ഷണം കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തില്ലെങ്കിൽ പോലും കുട്ടികളുടെ ജീവന് അപകടം സംഭവിക്കുന്നുണ്ട്, അല്ലേ? മുലപ്പാലൊക്കെ തൊണ്ടയിൽ കുടുങ്ങി കുഞ്ഞുങ്ങൾ മര മരണപ്പെടുന്നില്ലേ? അപ്പോൾ ഇതൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് ചില ടോപ്പിക്കുകൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് ഏത് രീതിയിൽ കൊടുക്കണമോ അതേ രീതിയിൽ തന്നെ കൊടുക്കാൻ പാടുള്ളൂ. നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയോട് ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെയല്ല പതിമൂന്നോ പന്ത്രണ്ടോ പതിനാലോ വയസ്സുള്ള ഒരു കുട്ടിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ ഇതാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഇവർ ചെയ്യുന്ന വലിയ മിസ്റ്റേക്ക്. കഴിഞ്ഞ ദിവസമൊക്കെ വളരെ പച്ചയ്ക്ക് ഓരോ സെക്സ് പൊസിഷനെ കുറിച്ചുകളൊക്കെ ഇവർ സംസാരിക്കുന്നത് കേട്ടു. അത് അല്പം ഓവർ തന്നെയാണ്. അത് എന്തിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ വിമർശിച്ചാലും ശരി, ഇത്രയും പറയേണ്ട കാര്യമില്ല. ചിലപ്പോൾ മനുഷ്യർക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഒരു ദാമ്പത്യ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പോലും പച്ചയായിട്ട് അത് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കുറേ പേരുടെ കമൻസ് തന്നെ ഇത് കേട്ടിട്ടാണ് സ്വയംഭോഗം ചെയ്യുന്നത് എന്ന് വരെയുള്ള കമൻറ്റുകൾ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് ആൺകുട്ടികളുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം അത്രയും ത്രസിപ്പിക്കുന്ന രീതിയിലാണ് ഇവരത് പ്രസൻറ്റ് ചെയ്യുന്നത് വരെ. അത് വലിയൊരു ചൂഷണമാണെന്നേ ഞാൻ പറയുകയുള്ളൂ. മനുഷ്യൻ്റെ മാനസികാവസ്ഥയുടെയും ദൗർബല്യങ്ങളുടെയും ഒക്കെ ചൂഷണം പല രീതിയിൽ പലയിടത്തും നടത്തുന്നവരുണ്ട്. അതിൽപ്പെട്ട ഒരുതരം ചൂഷണമായിട്ടേ ഇതിനെ കാണാൻ പറ്റുകയുള്ളൂ. നമുക്കൊക്കെ പഠിക്കുന്ന സമയത്തും അല്ലാതെയും ഒക്കെ സെക്സ് എഡ്യൂക്കേഷനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടപ്പെട്ട ആളുകൾ, ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകൾ പറയേണ്ട രീതിയിൽ നമുക്കത് പറഞ്ഞു തരും. വളരെ ശാസ്ത്രീയമായിട്ട് കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകളെ കൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യിച്ചില്ലെങ്കിൽ വിപരീത ഫലമേ ഉണ്ടാകുകയുള്ളൂ. ഞാൻ അമേരിക്കയിൽ പോയി പഠിച്ചു, അല്ലെങ്കിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ ട്രെയിനിങ് ചെയ്ത ആളാണ്, ഞാൻ ഒരുപാട് സർവീസൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊന്നും പറയുന്നത് നമ്മൾ സമൂഹത്തിൻ്റെ വിവിധ തട്ടുകളിൽ നിൽക്കുന്ന ആളുകളോട് ഒന്നിച്ചൊരു കാര്യം പറയാൻ യോഗ്യയാണ് എന്നുള്ളതിൻ്റെ മാനദണ്ഡമല്ല. മനസ്സിലാകുന്നില്ലേ? അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, എന്ത് കാര്യം ഒരു ലിമിറ്റ് വിട്ടാൽ, ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പക്ഷെ അവിടെ വെച്ചങ്ങ് നിർത്തായിരുന്നു, അത്രയും വേണ്ടായിരുന്നു. നമുക്കിഷ്ടപ്പെട്ട ഒരു വിഷയമാണെങ്കിൽ പോലും, ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ പോലും പരിധി വിടുമ്പോൾ നമുക്കതിനോടൊരു മടുപ്പ് തോന്നും, അല്ലേ? പായസത്തിന് മധുരം നല്ലതാണ്, അതിമധുരമായാൽ നമുക്കത് കഴിക്കാൻ ഒരു മടുപ്പ്, പെട്ടെന്ന് മടുക്കും, മതി വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും. മേക്കപ്പ് നല്ലതാണ്, അത് ഓവറായി കഴിഞ്ഞാൽ അത് കാണാൻ ഒരു അഭംഗി നമുക്ക് എല്ലാവർക്കും തോന്നും എന്ന് പറഞ്ഞതുപോലെയാണ്. ഇവർക്ക് അറിഞ്ഞുകൂടാ പല പ്രായത്തിൽപ്പെട്ട ആളുകൾ ഇത് ഉപയോഗിക്കുന്നതാണ്, പല മാനസികാവസ്ഥയിലുള്ളവർ ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ ഇത് കാണുന്ന, ഇവരെ കേൾക്കുന്ന എല്ലാവർക്കും ഒരു ലൈംഗിക പങ്കാളി ഉണ്ടാകണമെന്നില്ല. സിംഗിളായിട്ടിരിക്കുന്ന ഒരുപാട് പേര് കേൾക്കും, അല്ലെങ്കിൽ ലൈംഗിക ജീവിതം വലിയ പരാജയമായിട്ട് അതിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ കാണും, അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നവർ കാണും, ടീനേജേഴ്സ് കാണും. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടി ഇവർ പറഞ്ഞു കൊടുക്കുന്നത് ഒരേ ടൈപ്പ് സാധനങ്ങളാണ്. അപ്പോൾ പല അസുഖങ്ങളുള്ള ആളുകൾക്ക് ഒരേ മരുന്ന് ഒരാളിരുന്ന് ആധികാരികമായിട്ട് പറയുന്നത് പോലെ. പിന്നെ ഒരു പ്രശ്നം ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്, പച്ചത്തെറിയാണ് ഒരാളിരുന്ന് ഭാവഭേദമില്ലാതെ അല്ലെങ്കിൽ ഒരു പണ്ഡിതയെ പോലെ പണ്ഡിതനെ പോലെ പറയുന്നതെങ്കിൽ അതിനെ വളരെ ഗൗരവത്തോടു കൂടി ഓ എന്തോ വലിയ കാര്യം പറയുകയാണ് എന്ന രീതിയിൽ കേട്ടിരിക്കാനും അതിനോട് പ്രതികരിക്കാനും ആളുകളുണ്ട്. അതും തെറ്റാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ലൈംഗികതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിലും പങ്കാളികൾക്കിടയിലുമുള്ള പ്രശ്നങ്ങളൊക്കെ ഓരോ സാഹചര്യം കൊണ്ടുണ്ടാകുന്നതുണ്ടാവും, ഓരോരുത്തർക്കും മെഡിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും കൂടി ഇവർ പറയുന്ന ഒറ്റ ഒരു ഒറ്റമൂലി അതൊന്നും പ്രായോഗികമായിരിക്കില്ല. അപ്പോൾ ചെയ്യേണ്ടത് അതിന് കൃത്യമായിട്ട് ഒരു ഡോക്ടറെ സമീപിക്കുക. സ്ത്രീകളാണെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിച്ച് അവരുമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് അപ്പോൾ അവരതിനുള്ള പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ മെഡിസിൻസ് വേണമെങ്കിൽ അത് തരും. ഞാൻ പറഞ്ഞിട്ട് ഒരു രോഗങ്ങൾക്കും ജനറലായിട്ടൊരു റെമഡി നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? ഒരു ഇങ്ങേയറ്റം എന്താ ഒരു ഉറക്കക്കുറവ് പറഞ്ഞാൽ പോലും പലർക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഉറക്കക്കുറവ് സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഉറക്കക്കുറവ് ഇവർക്കുണ്ടാകുന്നു എന്നതാണ് ആദ്യം ഇത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഡോക്ടർ പരിശോധിക്കുന്നത്. എന്നിട്ട് ആ കാരണത്തെയാണ് ചികിത്സിക്കുന്നത്, അല്ലാതെ ഉറക്കക്കുറവ് എന്ന രോഗത്തെ അല്ല. അങ്ങനെ ഇവരെയൊക്കെ കേട്ടിരിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങൾ അലട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന അതിൻ്റെ മൂല കാരണമുണ്ടല്ലോ, അതിൻ്റെ വേര്, അതിനെയാണ് ചികിത്സിക്കേണ്ടത്. അതിന് കൃത്യമായിട്ട് അത് പഠിച്ച ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്ന് പറഞ്ഞ് പരിഹാരം കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സ്ത്രീ റിപ്പീറ്റഡ് ആയിട്ട് പറയുകയാണ്, മനുഷ്യരിലെ ഉത്സാഹമുണ്ടാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന നല്ല നല്ല ഹോർമോൺസിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ സെക്സിലൂടെ സാധ്യമാകുന്നു, ഇതിലൂടെ സാധ്യമാകുന്നു സാധ്യമാകുന്നു എന്ന്. അപ്പോൾ ഇതെന്താണിത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത, പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി ഇത് കേൾക്കുമ്പോൾ എനിക്കും എനിക്ക് ഉത്സാഹം കിട്ടുമായിരിക്കും, ഇതെവിടെ കിട്ടും, ഇതെന്താ സംഭവം എന്ന് അതിനെക്കുറിച്ച് തിരക്കി പോകാൻ സാധ്യതയില്ലേ? സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ ഏതൊരു സെക്സിലൂടെയും ഈ നല്ല ഹോർമോൺസുകൾ, നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള സന്തോഷം തരുന്ന ഹോർമോൺസ് ഉണ്ടാകും എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഉണ്ടായില്ല. നമ്മുടെ മനസ്സും ശരീരവും പൂർണ്ണമായിട്ട് അതിന് സജ്ജമാണെങ്കിൽ, അല്ലേ, നമുക്ക് വളരെ പ്രിയപ്പെട്ട, നമുക്ക് ഇഷ്ടപ്പെട്ട, നമുക്ക് യോജിച്ചു പോകുന്ന ഒരാളാണെങ്കിൽ മാത്രമേ ഈ ഹോർമോൺസിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ അവിടെ സംഭവിക്കുകയുള്ളൂ. അതും കൂടി പറയണം. ഇതൊരു നല്ല എക്സർസൈസ് ആണ്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആർക്കൊക്കെ ഇത് പാടില്ല, ഇത് എപ്പോഴൊക്കെ പാടുള്ളൂ, എങ്ങനെയാണിത് എന്നതിനെക്കുറിച്ചൊന്നും ഇവർ പരാമർശിക്കുന്നില്ല. വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയാണ്, ഒരു ജനറൽ അവയർനെസ് പോലെ കൊടുക്കുകയാണ്. പക്ഷെ വിപരീത ഫലമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇവർ കുറേ എപ്പിസോഡുകൾ പറയുന്നത് കേട്ടു, ജലത്തിൻ്റെ അംശം നമ്മളിലെ ആ ലൈംഗികതയെ ഉണർത്തും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബീച്ചിലൊക്കെ പോകുമ്പോൾ, ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പബ്ലിക്കായിട്ട്, നമ്മുടെയൊക്കെ ഇവിടുത്തെ ബീച്ചുകൾ, വിദേശത്തെ കാര്യമല്ല പറയുന്നത്, പബ്ലിക് വന്നിട്ട് ഫാമിലിയായിട്ട് വരുന്നവരും അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് വരുന്നവരും ഒക്കെ ഉണ്ട്, ഫ്രണ്ട്സായിട്ട് വരുന്നവരും ഒക്കെ ഉണ്ട്. അവരൊന്ന് മനസ്സിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ശരീരത്തിനേക്കാൾ ഉപരി മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബീച്ചൊക്കെ നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ശാന്തമായിട്ട് അവിടെ ഇരിക്കാൻ വരുന്നവരുണ്ട്, വെറുതെ കടൽ നോക്കിക്കൊണ്ടിരുന്ന് പഴയ കാര്യങ്ങൾ ഓർക്കാൻ വരുന്നവരും സംഗീതം ആസ്വദിക്കാൻ വരുന്നവരും വരെയുണ്ട്, ധ്യാനിക്കാൻ വരുന്നവർ പോലും ഉണ്ടാകാം. അപ്പോൾ അവിടെ ഇവർ പറയുകയാണ്, ബീച്ചിലൊക്കെ നിങ്ങൾ ചെറിയ ചെറിയ ഫോർ പ്ലേ ഒക്കെ ആകാം, അത് നിങ്ങളുടെ ലൈംഗികതയെ ഉണർത്തും, അതിനോടുള്ള ആസക്തി ഉണർത്തും. അങ്ങനെയൊന്നും ഇല്ലാത്തവർക്കുള്ള ടിപ്പ് പറഞ്ഞു കൊടുക്കുകയാണ്. ബീച്ചിലൊക്കെ ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ മറവിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഫോർ പ്ലേ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് ഇവരിരുന്ന് പറയുകയാണ്.
ഈ അരയിലൊക്കെ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ വല്ല മരത്തിൻ്റെ സൈഡിലൊക്കെ നിന്ന് കുറച്ചും കൂടെ അഡ്വാൻസ് ചെയ്ത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ നമ്മുടെ ചിന്തകളുടെ പരിമിതികൾ കൊണ്ടായിരിക്കാം. ചില കാര്യങ്ങളിൽ പരിമിതികൾ വേണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇതിനെ ഒന്ന് വിമർശനാത്മകമായി വിലയിരുത്തണമെന്ന് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയൊക്കെ നല്ലതല്ലേ ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, കുറേ പേർക്ക് അത് പ്രയോജനമാകുമല്ലോ എന്ന്. ഏതായാലും അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല. പറഞ്ഞു കൊടുക്കാം, പക്ഷേ ഏതുവരെ ഞാൻ പറയണം, എന്ത് ഞാൻ പറഞ്ഞുകൂടാ എന്നൊരു ബോധം കൂടി ഇത്തരക്കാർക്കുണ്ടാവണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.